ഇനി അമേരിക്കയിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ആദ്യ ട്രംപ് ജോ ബൈഡൻ സംവാദം തുടങ്ങി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിറ്റിംഗ് പ്രസിഡന്റും മുൻ പ്രസിഡന്റും തമ്മിലൊരു സംവാദം നടത്തുന്നത്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഗുഡ് മോർണിംഗ് മധു കൊട്ടാരക്കര. യഥാർത്ഥത്തിൽ ഈ ഇത്തരം സംവാദങ്ങളൊക്കെ അമേരിക്കയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സംവാദം തുടങ്ങിയപ്പോൾ ആരാണ് മേൽക്കൈ നേടിയിരിക്കുന്നത്?
Good morning S K N. ഈ സംവാദം കോടിക്കണക്കിന് അമേരിക്കൻ ജനത ഇപ്പൊ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ സംവാദത്തിന്റെ ഒരു പ്രത്യേകത, ഈ സംവാദം നടക്കുന്ന സ്ഥലത്ത് കാഴ്ചക്കാരില്ല. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനുമായിട്ടുള്ള സംവാദമാണ് ഇന്ത്യൻ സമയം ആറരയ്ക്ക് ആരംഭിച്ചത്. ഒരുപക്ഷെ പ്രായവും ഒരാളുടെ പ്രായമാവുമ്പോൾ മറ്റൊരാളുടെ പെരുമാറ്റം, ഇത് രണ്ടും കൂടാണ് ഏറ്റുമുട്ടുന്നത്. മിക്കവാറുമുള്ള പ്രധാന വിഷയങ്ങളൊക്കെ അവരത് ചർച്ച ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ അമേരിക്കയുടെ സമ്പദ്ഘടനയെ പറ്റിയായിരുന്നു ഈ ചോദ്യങ്ങൾ വന്നത്. അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ യുദ്ധവും ഒക്കെ വന്നു. ട്രംപ് പറയുന്നത് ഇരുന്നൂറ് ബില്യണിലധികം യു എസ് ഡോളറാണ് യുക്രൈൻ ഇതിനോടകം നൽകിയത്. അത് ഒരുപാട് പണമാണ്. ഈ യുദ്ധം അദ്ദേഹം പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓഫീസിൽ സ്ഥാനം ഏറ്റെടുക്കും മുമ്പ് തന്നെ തീർത്തിരിക്കുമെന്നാണ് അമേരിക്കൻ ജനതയ്ക്ക് ഒരു വാക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ട്രംപിന്റെ ഭരണകാലത്ത് ഇറാൻ സാമ്പത്തികമായിട്ട് വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ അവർ തിരിച്ചു വന്നത് ബൈഡന്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹമാസ് ശക്തി പ്രാപിച്ച് ഇസ്രയേലിനെ ആശ്ര ആക്രമിച്ചത്. എന്നാൽ ബൈഡൻ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത് യുക്രൈനിന് പണമല്ല നൽകിയത്, ആയുധങ്ങളാണ് നൽകിയത്. ഹമാസ് ആണ് ഇപ്പോൾ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഹമാസിനെ ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാടെന്നാണ് ബൈഡൻ പറയുന്നത്. അതായത് ബിൻ ലാദന്റെ കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുത്തത്, അത് തന്നെയായിരിക്കും ഹമാസിന്റെ കാര്യത്തിലും ഉണ്ടാകുന്നത്. ഈ അതിർത്തി കടന്നു വരുന്ന കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഒരു രാഷ്ട്രീയ വിഷയമാണ്. ട്രംപ് പറയുന്നത് അമേരിക്കയുടെ തെക്കൻ അതിർത്തി, പ്രധാനമായിട്ടും തെക്കൻ അതിർത്തി ഡോണ ഈ ജോ ബൈഡൻ തുറന്നു കൊടുത്തു എന്നാണ്. അത് കാരണം തന്നെ നിരവധി തീവ്രവാദ സ്വഭാവമുള്ളവർ അമേരിക്കയ്ക്കുള്ളിൽ കടന്നു, അമേരിക്കയിലുള്ള അമേരിക്കൻ പൗരന്മാരെ കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ ബൈഡൻ ഇത് ശക്തമായി നിഷേധിച്ചിരിക്കുകയാണ്. അതിർത്തിയിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന മരണങ്ങൾ തടയുവാനാണ് അദ്ദേഹം ഈ അതിർത്തി തുറന്നു കൊടുത്തതുകൂടി സാധിച്ചത്. അതുപോലെ കുഞ്ഞുങ്ങളെ അമ്മമാരിൽ നിന്ന് വേർപെടുത്തുന്നതൊക്കെ നിർത്തുവാൻ സാധിച്ചു. തന്നെയുമല്ല, ഈ തീവ്രവാദികൾ കടന്നു എന്നുള്ളതിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു രേഖയും ട്രംപിന്റെ കയ്യിൽ ഇല്ല എന്നാണ് പറയുന്നത്. എസ് കെ എൻ, ഈ രണ്ടുപേരും ഒരാഴ്ചയിലധികമുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് വന്നത്. ജോ ബൈഡൻ അദ്ദേഹത്തിന്റെ ക്യാമ്പിലും അതുപോലെ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിലുമായിരുന്നു ഈ ഒരാഴ്ചത്തെ തയ്യാറെടുപ്പ്. ജോ ബൈഡന് എസ് കെ എൻ പറയുന്ന പോലെ വർദ്ധിത വീര്യമൊന്നുമില്ല, തൊണ്ടയ്ക്ക് അല്പ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഊർജം അല്പം കുറവാണ്. ട്രംപും രണ്ട് പ്രായമുള്ള രണ്ട് പേരുടെ ഒരു സംവാദമാണ് അമേരിക്ക ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. S K N.
എന്തായാലും ആ, മധു, എനിക്കൊരു കാര്യം സന്തോഷമായി. പ്രായമാകുന്നവരോട് അമേരിക്കൻ ജനതയ്ക്കൊരു ബഹുമാനമുണ്ടല്ലോ. കാര്യം നമ്മളൊക്കെ പ്രായമായി വരികയല്ലേ. Okay, thank you Madhu Kottarakkara.